കേന്ദ്ര സർക്കാരിന്റെ PM കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ നമുക്ക് ലഭിക്കുന്ന ഒരു സ്കീം അറിയാം. എന്നാൽ ഇത് കൂടാതെ ഇനി നമ്മളുടെ സംസ്ഥാനത്തെ കർഷകർക്ക് വേണ്ടി ലോക ബാങ്കിന്റെ സഹായത്തോടെ നമുക്ക് സബ്സിഡി ലഭ്യമാകാൻ പോവുകയാണ്. എഴുപത്തയ്യായിരം രൂപയ്ക്ക് മുകളിലാണ് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സംസ്ഥാന സർക്കാരിന്റെ കാർഷിക വികസന വകുപ്പും ലോക ബാങ്കും പ്രത്യേക സാമ്പത്തിക ധനസഹായമായിട്ട് നമുക്ക് അനുവദിക്കുന്നത്. ഇതിനുവേണ്ടി നമുക്ക് വേണ്ടത് കൃഷിസ്ഥലമായിരിക്കണം. അതായത് കൃഷി ചെയ്യാനായിട്ട് നമുക്ക് സ്ഥലമുണ്ട് എങ്കിൽ ഇവിടത്തേക്ക് ഇത് പരിഗണിച്ചാണ് നമുക്ക് ഈ സാമ്പത്തിക ധനസഹായം അനുവദിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വമ്പൻ അവസരം ഇത് മലയാളികൾ പാഴാക്കാതിരിക്കുക. എന്താണ് ഈ പദ്ധതിയെന്നും അതോടൊപ്പം തന്നെ ആനുകൂല്യം ഏത് രീതിയിലാണ് വിതരണം ചെയ്യുന്നത് എന്നൊക്കെ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാം. എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം അറിയിപ്പ് ഷെയർ ചെയ്ത് എത്തിക്കൂടി വേണം. അപ്പോൾ ഇതുപോലുള്ള വിവിധ സർക്കാരിൻ്റെ ക്ഷേമ പദ്ധതി അറിയിപ്പുകളെല്ലാം കൃത്യസമയത്ത് നിങ്ങൾക്ക് നൽകുന്ന നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക. കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതിയാണ് PM കിസാൻ സമ്മാൻ നിധി. വർഷം ആറായിരം രൂപ നമുക്ക് ലഭിക്കുന്ന പദ്ധതിയാണ്. ഇനി നമ്മളുടെ സംസ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിളനാശം സംഭവിക്കുമ്പോൾ സർക്കാർ വിളനാശ പരിഹാരം, നഷ്ടപരിഹാരമായിട്ടൊക്കെ നിശ്ചിത തുക നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാറുണ്ട്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് കേര എന്ന് പറയുന്ന ഒരു പദ്ധതി ലോക ബാങ്കിൻ്റെ സഹായത്തോടെ നമ്മളുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ പോവുകയാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ജില്ലകളിലെല്ലാം ജില്ലകളിലുടനീളം ഈ പദ്ധതി വ്യാപകമാക്കും. അതായത് ആദ്യഘട്ടത്തിൽ ആറിനു മുകളിൽ ജില്ലകളിലായിരിക്കും ഇതിൽ അപേക്ഷ വെക്കാനായിട്ട് അവസരമൊരുക്കുക. ആ ജില്ലകളിൽ കൃഷിസ്ഥലമുള്ള കർഷകർക്ക് അവർക്ക് നിശ്ചിത കൃഷി ചെയ്യുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തിക ധനസഹായമായിട്ടായിരിക്കും ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലോക ബാങ്കിൻ്റെ സഹായത്തോടെ സംസ്ഥാനത്തെ കാർഷിക വികസന വകുപ്പും കൂടി ചേർന്ന ഈ ധനസഹായം കൈമാറുന്നത്. അപ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് റബ്ബർ കൃഷിയാണ് ഉള്ളത് എങ്കിൽ ഹെക്ടർ ഒന്നിന് എഴുപത്തയ്യായിരം രൂപയായിരിക്കും സാമ്പത്തിക ധനസഹായമായിട്ട് പ്രത്യേക സബ്സിഡിയായിട്ട് ഇവിടെ ലോക ബാങ്കിൻ്റെ സഹകരണത്തോടെ നമുക്ക് അനുവദിക്കുക. റബ്ബർ കർഷകരെല്ലാം തീർച്ചയായിട്ടും ഇതൊന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് കാപ്പി കൃഷിയാണ് ഉള്ളത് എന്ന് വിചാരിക്കുക. കാപ്പി കൃഷിയാണ് എങ്കിൽ നമുക്ക് ലഭിക്കുന്ന സഹായം ഒരു ലക്ഷം രൂപയായിരിക്കും. അത് ഹെക്ടർ ഒന്നിന് എന്ന രീതിയിലായിരിക്കും ഈ തുകയുടെ വിതരണം നടക്കുക. ഇനി ഏലം കൃഷിയുള്ള കർഷകരാണെങ്കിൽ ഹെക്ടർ ഒന്നിന് ഒരു ലക്ഷത്തിന് മുകളിലാണ് ധനസഹായം അനുവദിക്കുന്നത്. അപ്പോൾ ഈ ധനസഹായം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള അപേക്ഷകൾ വളരെ വൈകാതെ, അതായത് ജൂൺ മാസം ഒടുവിലേക്കോ ജൂലൈ മാസത്തോടെ സ്വീകരിച്ചു തുടങ്ങുമെന്നാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. കേര പദ്ധതിയുടെ കൃത്യമായിട്ടുള്ള പ്ലാനിങ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യ സമയത്ത് കേര പദ്ധതിയുമായി നമ്മ അല്ലെങ്കിൽ കേര പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് അവതരിപ്പിച്ച ആ ഒരു സമയത്ത് ഇതിലേക്ക് ലോകബാങ്ക് അനുവദിച്ച ഫണ്ട് വകമാറ്റി എന്നൊക്കെ തരത്തിലൊക്കെ ഒരുപാട് പ്രചരണങ്ങളുണ്ടായിരുന്നു. അത് ഈ പദ്ധതിക്ക് ഒരുപാട് ക്ഷീണം വരുത്തി വെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം തന്നെ പരിഹരിച്ച് ഇതിലെല്ലാം കൃത്യമായിട്ടുള്ള മറുപടി സർക്കാർ വ്യക്തമാക്കിയ ശേഷമായിരിക്കും ഇപ്പോൾ ഈ ജൂലൈ മാസത്തോടെ അല്ലെങ്കിൽ ജൂൺ മാസം ഒടുവിലോടെ ഈ പദ്ധതി നമ്മളുടെ സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. അപ്പോൾ കൃഷിഭൂമിയുള്ള കർഷകർ ചെയ്യേണ്ടത്, ഈ വർഷത്തെ കരമടയ്ക്കേണ്ട സമയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃഷിസ്ഥലത്തിൻ്റെ കരമടച്ച് നമ്മളുടെ നികുതി രസീത് പുതുക്കിയെടുക്കുക.
ഇനി ഇതുകൂടാതെ തന്നെ കൃത്യമായിട്ട് നമ്മളുടെ ആധാർ അപ്ഡേഷൻ ചെയ്തതായിരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ആധാറുമായിട്ട് ബാങ്ക് അക്കൗണ്ട് സീഡാണോ എന്ന് പരിശോധിച്ച് ഉറപ്പിക്കുക. വിവിധ ഡോക്യുമെൻറ്റുകൾ സബ്മിറ്റ് ചെയ്ത് അപേക്ഷ സമർപ്പിക്കുമ്പോൾ ആധാർ അധിഷ്ഠിത വിതരണ രീതിയാകുമ്പോൾ ആ, നമുക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായമെല്ലാം സുഗമമായിട്ട് എത്തിച്ചേരുകയും ചെയ്യും. അപ്പോൾ കേര എന്ന് പറയുന്ന പദ്ധതിയെപ്പറ്റി മറ്റ് വിശദാംശങ്ങൾ തുടർന്ന് നമ്മുടെ ചാനലിലൂടെ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കാൻ ഇതിന്റെ അപ്ഡേഷന് വേണ്ടിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.